ഇരിക്കാനായിട്ട് കഴിയും. അസാധ്യതകളുടെ നടുവിൽ നീ എടുക്കുന്ന തീരുമാനം വളരെ പ്രധാനപ്പെട്ടതാണ്. അസാധ്യതകളുടെ നടുവിൽ നീ ദൈവശബ്ദം കേൾക്കാനും അതിനെ വിശ്വസിക്കാനും അതിനെ അനുസരിക്കാനും നിനക്ക് കഴിയണം. എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട്? ആ അവിടെ നല്ല പരിചയമുണ്ട്, ആ കടൽ അവന് നല്ല പരിചയമാണ്. പക്ഷേ ഈ അസാധ്യതകളുടെ നടുവിലും ക്ഷീണിച്ചിരിക്കുമ്പോഴും മടുത്തിരിക്കുമ്പോഴും ഇനി പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിരിക്കുമ്പോഴും കർത്താവ് പറയാണ്, നീ ആഴത്തിലേക്ക് നീക്ക് വലയിറക്കുക. അസാധ്യതകളുടെ നടുവിൽ വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയും? ദൈവത്തിൻ്റെ വാക്ക് എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? ദൈവത്തിൻ്റെ ശബ്ദം എത്ര പേർക്ക് അതിനെ അനുസരിക്കാനായിട്ട് കഴിയും? ഒരുപക്ഷെ ദൈവദാസന്മാരിലൂടെ ആയിരിക്കാം ദൈവം നമ്മോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ വചനത്തിലൂടെ, വചനം വായിക്കുമ്പോഴായിരിക്കാം ദൈവം നമ്മോട് സംസാരിക്കുന്നത്. പ്രവാചകന്മാരിലൂടെ ആയിരിക്കാം. എന്ത് ശബ്ദം കേട്ടാലും നീ നിൻ്റെ സാഹചര്യത്തിലേക്ക് നോക്കരുത്. ദൈവമാണോ പറഞ്ഞത്? അതൊരു പാസ്റ്റർ അല്ല പറയുന്നത്, അതൊരു പ്രവാചകനല്ല. അവരെ ദൈവം ഒരു ചാനലാക്കി നിർത്തിയിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതൊരു പ്രവാചകൻ പറഞ്ഞതായിട്ട്, ഒരു വ്യക്തി പറഞ്ഞതായിട്ടല്ല നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടത്. ദൈവം പറഞ്ഞതായിട്ട് നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യണം. അതനുസരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, പത്രോസ് ഇവിടെ അതിന് തയ്യാറായി. പത്രോസ് പറഞ്ഞു, രാത്രി മുഴുവൻ അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല, പക്ഷേ നിൻ്റെ വാക്കിന് ഞാൻ വലയിറക്കാം. അങ്ങനെ വലയിറക്കണം. അങ്ങനെ വലയിറക്കിയവൻ്റെ പടകിനകത്ത് അവനെ താങ്ങാൻ കഴിയാത്ത ഒരു വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹം അവന് കാണാൻ കഴിഞ്ഞു. അവിടെ പറയുന്നു, വല കീറാറായി, വല കീറാറായി. അപ്പം എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെട വെളിപ്പെടാത്തതിൻ്റെ കാരണം? നമ്മൾ ദൈവത്തിൻ്റെ വാക്ക് എത്രമാത്രം അതിനെ വിശ്വസിക്കുന്നുണ്ട്, എത്രമാത്രം അതിനെ അനുസരിക്കുന്നുണ്ട്, എത്രമാത്രം അതിനെ കേൾക്കാൻ തയ്യാറാകുന്നുണ്ട്. അങ്ങനെ ഒരു കാത് നമുക്കുണ്ടാകണം. അതാ ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞേ, ദൈവശബ്ദം കേൾക്കാനുള്ളൊരു കാത് നമുക്കുണ്ടാകണം. ഇപ്പോൾ ഇന്ന് വൈകിട്ട് ജോലി കഴിഞ്ഞു, തിടുക്കത്തോടെ ഇവിടെ വന്നു, ഇവിടെ ഇരുന്നൊരു പാട്ട് പാടി, ഒരു മെസ്സേജ് കേട്ടു, അതൊരു ചെവിക്കട കേട്ടു, ഒരു ചെവിയുടെ കളയാനല്ല. ഇതിനകത്ത് പറഞ്ഞ ബൈ ബൈബിളിൽ പറഞ്ഞ പത്രോസിൻ്റെ സ്റ്റോറി, കുഷ്ഠരോഗിയുടെ സ്റ്റോറി, ഇതെല്ലാം കേട്ട് നമ്മൾ എക്സൈറ്റഡ് ആകാനല്ല, മറിച്ച് ഇന്നും ദൈവത്തിന് നമ്മളിൽ അത് ചെയ്യാൻ പറ്റും. എത്ര പേർക്ക് ഞാൻ പറയുന്നുണ്ട്? ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളോട് ഞാൻ പറയാം, ഇന്നും നമ്മുടെ ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കാൻ കഴിയും. ഈ വചനത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഇന്നും ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കാൻ കഴിയും. ഓരോ പ്രാവശ്യം ഇത് കേട്ട് നമ്മൾ എക്സൈറ്റഡ് ആകുകയല്ല. ഓ റമാന ഖശാന്തേരിയ ലഖശ, എത്ര പേരത് വിശ്വസിക്കുന്നുണ്ട്? കരമടിച്ച് ഇന്ന് രാത്രി അതിനൊന്ന് റിസീവ് ചെയ്തിട്ട്, നാം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുമ്പോൾ ദൈവം ചെയ്യേണ്ടത് ദൈവം തൻ്റെ സമയത്ത് ചെയ്യും. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നീ ദൈവത്തെ ആരാധിക്കുന്നവനാകണം. അപ്പോൾ തന്നെ നീ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നവനാകണം, ദൈവത്തെ അനുസരിക്കുന്നവനാകണം. ഉടരബലരകനകശംധര. അങ്ങനെയുള്ളവനോട് ദൈവത്തിന് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് നിന്നോട് മനസ്സുണ്ട്. ഇന്ന് രാത്രിയിലും ചിലരോട് ദൈവം ആത്മാർത്ഥമായിട്ട് പറയാണ്, എനിക്ക് നിന്നോട് മനസ്സുണ്ട്, എനിക്ക് നിന്നോട് മനസ്സുണ്ട്.